ആദ്യം, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് കനകക്കുന്നിൽ നിരനിരയായി കിടന്നതാണ് മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി വാങ്ങിയ പുതിയ വാഹനങ്ങൾ. അന്ന് ആള് കുറഞ്ഞതിലും സംഘാടന പിഴവിലും ദേഷ്യപ്പെട്ട് ഉദ്ഘാടന ചടങ്ങും ഫ്ളാഗ് ഓഫും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ റദ്ദാക്കി. അന്ന് സ്ഥലത്തെത്തി വാഹനങ്ങൾ കൈപ്പറ്റാനെത്തിയ ഉദ്യോഗസ്ഥർ വെറുതെ പോയി. പിന്നെ ദിവസങ്ങൾക്കിപ്പുറം ഇന്നലെ ഒക്ടോബർ പത്തിന് Peroorkada K S R T C ഡിപ്പോയിൽ ഇതേ ചടങ്ങ് നടന്നു. ഇത്തവണ ആളുണ്ടായിരുന്നു, സംഘാടനം കേമമായിരുന്നു, സംഗതി ഗംഭീരമായി മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പുതിയ വണ്ടികളെല്ലാം ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. വണ്ടി കൊണ്ടുപോകാൻ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ മേപ്പെട്ട് നോക്കി നിപ്പുമുണ്ട്. ഏതൊക്കെ ഓഫീസുകളിലേക്കാണ് വാഹനങ്ങൾ അനുവദിച്ചതെന്ന അറിയിപ്പ് എല്ലാ ഓഫീസുകൾക്കും അറിയിച്ചിരുന്നു. പക്ഷേ ആ പട്ടികയിൽ മാറ്റം വരുമെന്നാണ് മന്ത്രിയുടെ ഓഫീസ് നിലവിൽ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനങ്ങൾ ഇപ്പോഴും വിട്ടുകൊടുക്കാത്തതും ഉദ്ഘാടന സ്ഥലത്ത് തന്നെ നിരനിരയായി കിടക്കുന്നതും. പല എൻഫോഴ്സ്മെന്റ് ഓഫീസുകളിലെയും വാഹനങ്ങളുടെ ഫിറ്റ്നസ് കാലാവധി തീരാനിരിക്കുകയാണ്. ചിലയിടത്ത് ചില മാറ്റങ്ങൾ വരുത്തി വാഹനങ്ങൾ അനുവദിക്കേണ്ടതുണ്ട് എന്നാണ് മന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം.
Subscribe to One India and never miss an update.